മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായ കെകെ രാഗേഷ് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് മുൻ എംപി കൂടിയായ കെകെ രാഗേഷ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എംവി ജയരാജന് പകരമാണ് രാഗേഷ് എത്തുന്നത്. രാവിലെ തുടങ്ങിയ ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത്. സമ്മേളനത്തിന് ശേഷം ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചിരുന്നില്ല. തളിപ്പറമ്പ് ജില്ലാ സമ്മേളനം സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത എംവി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം പിടിച്ചതിനെ തുടർന്നാണ് കണ്ണൂരിൽ പുതിയ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കേണ്ട സാഹചര്യമുണ്ടായത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെകെ രാഗേഷും എം പ്രകാശൻ മാസ്റ്ററുമാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രധാനമായും പരിഗണിക്കപ്പെട്ടത്. ഇതിൽ മുഖ്യമന്ത്രി പിണറായിയുടെ പിന്തുണ രാഗേഷിന് തുണച്ചു. രാഗേഷ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം രാജിവെക്കും. എംവി ജയരാജന് തിരുവനന്തപുരത്ത് സിപിഎം സെൻട്രൽ ചുമതലകളും കിട്ടും. ഇതോടെ കണ്ണൂരിൽ പൂർണ്ണമായും പുതിയ നേതൃത്വം കാര്യങ്ങൾ നിയന്ത്രിക്കും. ജില്ലാ സമ്മേളനത്തിൽ എംവി ജയരാജൻ സെക്രട്ടറി പദം ഒഴിയുമെന്നും കെകെ രാഗേഷിനെ സെക്രട്ടറിയായേക്കുമെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. രാജ്യസഭാ എംപിയായിരിക്കെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് കെകെ രാഗേഷ് നടത്തിയത്. ഡൽഹിയിൽ കർഷക സമരം ഉൾപ്പെടെ അനേകം പ്രക്ഷോഭങ്ങളുടെ മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം. പാർലമെന്റിൽ മികച്ച പ്രകടനം നടത്തിയ രാഗേഷിന് രാജ്യസഭയിൽ വീണ്ടും ഒരവസരം നൽകണമെന്ന സിപിഎം കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രിയുടെ ടീമിൽ സുപ്രധാന സ്ഥാനം നൽകിയാണ് കെകെ രാഗേഷിനെ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത്. ആ പ്രവർത്തനങ്ങളിലൂടെ പിണറായിയുടെ അതിവിശ്വസ്തനായി മാറി. അതുകൊണ്ടാണ് നിർണായക ഘട്ടത്തിൽ കണ്ണൂരിലെ സെക്രട്ടറി സ്ഥാനം രാഗേഷിന് കിട്ടുന്നത്. കണ്ണൂർ കാഞ്ഞിരോട്ടെ സി ശ്രീധരന്റെയും കർഷക തൊഴിലാളിയായ കെകെ യശോദയുടെയും മകനാണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നിയമബിരുദവും നേടിയിട്ടുണ്ട്. എസ്എഫ്ഐയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയ ആദ്യ മലയാളിയായിരുന്നു. 2015 ഏപ്രിലിൽ നടന്ന ഇലക്ഷനിൽ രാജ്യസഭയിലെത്തി. സ്വാശ്രയ നിയമം പ്രതീക്ഷയും പ്രതിരോധവും എന്ന പേരിൽ ഒരു പുസ്തകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പ്രിയ വർഗീസാണ് ഭാര്യ. Political desk, INNARIYAN news Kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ്എൻഎസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.